Nilambur വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുകയാണ് പോലീസ്. അപകടം ഫെൻസിങ്ങിന് വൈദ്യുതി എടുക്കാൻ സ്ഥാപിച്ച കമ്പിയിൽ നിന്നെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് അപകടമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയെന്നും എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടുന്നു. വൈദ്യുതി കമ്പിയിൽ കാൽ തട്ടിയതോടെയാണ് അനന്തു അപകടത്തിൽപ്പെട്ടതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. മുബഷീർ പി അക്ബറുണ്ട്, അപകടം നടന്ന സ്പോട്ടിലാണുള്ളത്, വഴിക്കടവ് വെള്ളക്കെട്ടയിൽ നിന്ന്. മുബഷീർ, ഈ ഒരു പ്രദേശം ഇന്നലെ രാത്രിയാണ്, ഇരുട്ടിലായിരുന്നു നമ്മൾ ആ പ്രദേശം ഇന്ന് കണ്ടത്. ഇന്നിപ്പോൾ പകൽ വെളിച്ചത്തിൽ കാണുകയാണ്. ആ പ്രദേശത്തെ സാഹചര്യം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്? മുബഷീർ അവിടെ എത്തിയ ശേഷം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ.
ഇതാണോ മുബഷീർ ആ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ ലൈൻ കമ്പി?
തീർച്ചയായും ഇപ്പോൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കമ്പിയിൽ നിന്നാണ് വിദ്യാർത്ഥികൾക്ക് ഷോക്കേൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു മേഖലയിലൂടെയാണ് ഇവർ ഈ പന്നിക്കടി സ്ഥാപിച്ച വൈദ്യുതി കമ്പി കടന്നു പോകുന്നത്. ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ഒരു ഭാഗത്തേക്ക് അത് വീണ് കിടക്കുന്നുണ്ട്. ഈ വൈദ്യുതി കമ്പി, ഈ തരത്തിലുള്ള വൈദ്യുതി കമ്പികൾ ഉപയോഗിച്ചുകൊണ്ടാണ് പന്നിക്കെണി ഈ ഒരു മേഖലയിൽ ക്രമീകരിച്ചിരുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. തൊട്ടപ്പുറത്തെ മേഖലയിൽ വെച്ചാണ് അപകടമുണ്ടാകുന്നത്. കുട്ടികൾ താഴെ നിന്നും മീൻ പിടിച്ച് മുകളിലേക്ക് നടന്നു വരികയായിരുന്നു. നടന്നു വരുന്നതിനിടയിൽ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോടിന്റെ ഒരു ഭാഗത്തെത്തിയ സമയത്ത് കാലിന്റെ ഒരു ഭാഗത്ത് ആദ്യഘട്ടത്തിൽ ഷോക്കേറ്റു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന്റെ മുകൾ ഭാഗത്താണ് ഈ ഒരു അപകടത്തിൽ മരിച്ച കുട്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും നരഹത്യ കേസ് ചുമത്തിക്കൊണ്ട് കേസെടുത്ത് നടപടി ഉണ്ടായിരിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ കമ്പി ഈ വിധത്തിൽ കിടക്കുന്നുണ്ട്. ഇപ്പോഴും വൈദ്യുതി പ്രഹാ പ്രവാഹമുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിന് അടുത്തേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ബഷീർ കയുണ്ട് ഇവിടെ. അതായത് ഇവിടെ നിന്നാണ് വലി വൈദ്യുതി വലിച്ചിട്ടുള്ളത് അല്ലേ?
ഇതാ ഇത് ഫോറസ്റ്റ് ഉണ്ടല്ലേ, ഈ ഫോറസ്റ്റ് വന്നേ. ആ
മുകളിൽ ഫോറസ്റ്റ് അല്ലേ വരുന്നത്?
മുകളിലെ ഫോറസ്റ്റ്, ഈ ഫോറസ്റ്റ് നിൽക്കണം, ഫോറസ്റ്റ് തന്നെ.
അതായത് ഇതിന്റെ തൊട്ട് മുകളിൽ വനമേഖലയാണ്. ഈ വനമേഖലയിൽ നിന്നുൾപ്പാണ് ഈ കാട്ടുപന്നി അല്ലെങ്കിൽ കാട്ടാന പോലെയുള്ള വന്യമൃഗങ്ങൾ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് അല്ലേ?
ഇവിടെ കാട്ടുപന്നിയുണ്ട്, പുലിയുണ്ട്, കരടിയുണ്ട്, കടുവുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്. ആനയും കടുവ ഇല്ലാത്തൊന്നുമില്ല, എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഇവിടെ ഇപ്പോൾ കട കടുവ ഇറങ്ങി പട്ടീനെ പുലിനൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കരളായി സംഭവിച്ചമാർക്ക് ഇവിടുന്ന് ആരെങ്കിലും പിടിച്ചുകൊണ്ടേന്ന് കേൾക്കാം, താമസമില്ലാത്ത കേൾക്കാം. ഇപ്പം നമ്മളെ കൂടെ തോട്ടത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരാൾ രണ്ടാളില്ലാതെ ശരിക്കും നേരം വെളുക്കാൻ വരാത്ത ഒരവസ്ഥയായിരിക്കണം. അത്ര ഇതല്ലേ.
അപ്പൊ ഇങ്ങനെ മുന്നോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ നാട് കാണിച്ചൊരു ആ മേഖലയാണ് വരുന്നത്.
ആ നാടുകാണി ചുരത്തിന് നേരത്തെ
ഈ മേഖലയിലെ അവസാന വൈദ്യുതി പോസ്റ്റാണത്. അത് കഴിഞ്ഞാൽ മുന്നോട്ടുണ്ടോ?
ആ ഉണ്ട്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് ലൈ ലൈൻ പോകുന്നുണ്ട്, മേപ്പോട്ട് പോകുന്നുണ്ട്. ആ വെള്ളക്കെട്ട അട്ടീന്ന് പറയാം, അതുവരെ പോകുന്നുണ്ട് കേബിള്.
മുബഷീർ, അദ്ദേഹത്തിന് അറിയാമെങ്കിൽ എപ്പോഴാണ് ഇത്തരത്തിലൊരു ഫെൻസിങ് ഇങ്ങനെ ഒരു കമ്പി സ്ഥാപിച്ചെന്ന് ചോദിച്ചു നോക്കാമോ?
നടന്നു വരുന്ന സമയത്ത് ഈ കിടക്കുന്ന കമ്പി കാലിൽ പറ്റുന്നത്
ആ അവർ തോട്ടിൽ കൂടി മീൻ പിടിച്ച് വരുമായിരുന്നു. ചെറിയ പിള്ളേരാണ് അവരിപ്പോൾ. ഏഴ് മണിക്ക് പന്ത് കളി കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ് പലട്ട്. അപ്പോഴാണിത് തട്ടണത്, തട്ടുമ്പോഴാണ് കറണ്ടിൻ്റെത് അറിയണത്.
അപ്പൊ ഈ ആ, അതായത് കാലിന്റെ ഒരു ഭാഗത്താണ് കറണ്ട് അടിച്ചിട്ടുള്ളത്. ആ കുട്ടികൾ നടന്നു പോകുന്നതിനിടയിൽ മുന്നിലുണ്ടായിരുന്ന കുട്ടിക്കാണ് വലിയ രീതിയിൽ പരിക്ക് പറ്റിയത്.
ആ ആ അവനാണ് മരിച്ചത്. ഫസ്റ്റുള്ളവനോട് അതിൽ മറ്റേ എല്ലാവരും ചാടി വെള്ളത്തിൽ വേഗം കയറിയതും പിടിച്ചൊക്കെ.
അതായത് ആ, ഒ- ഒരു ഭാഗത്ത് നടക്കുന്ന പ്രചാരണം വെള്ളത്തിൽ ഒരു പക്ഷേ ഇറങ്ങിയിരുന്നാൽ വൈദ്യുതി ഏൽക്കുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ വെള്ളത്തിലല്ല, അതിന് മുകളിലൂടെ പോകുന്ന ഈ തരത്തിലുള്ള കമ്പിയിലാണ് വൈദ്യുതി ഉണ്ടായിരുന്നത്. ആ കമ്പിയിൽ കാല് തട്ടിയത് മൂലമാണ് അപകടം സംഭവിച്ചത് എന്നുള്ളതാണ്. അതായത് സാധാരണ പന്നിക്കെണിക്ക് വേണ്ടി ഇവിടെ ക്രമീകരിക്കുന്നൊരു ഏഹ്, ഇ- ഇത് തന്നെയാണ് പന്നിക്കെണി എന്ന് പറയുന്നത്.
ആ ഇതന്നെ പന്നിക്കെണി പറയുന്നത്. എർത്തിട്ട് കമ്പി എടുക്ക പിടിക്കാറുണ്ട് ഇതന്നെ.
അപ്പൊ ഇവിടെയുള്ള പ്രദേശവാസികളെ സംബന്ധിച്ചൊക്കെ എന്താ അറിയോ, ഇവിടെ ഇങ്ങനെ ഒരു പന്നിക്കെണി ഉണ്ടാകും, നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണം.
ഇവിടെ ഇങ്ങനെ ഓരോന്നുള്ളതും കൊണ്ടല്ല ഇപ്പോൾ കെ സി ബിനോട് ഇത് ഇതുപോലെ കേബിളാക്കണം എന്ന് പറഞ്ഞത്. ഇത് K B C K C ബിയുടെ ഏഴ് മാസം മുന്നേ കെ സി ബിയിൽ പരാതി കൊടുത്താണ് ഇതും കൊണ്ട് കേബിളാക്കണം. അപ്പോൾ മേലെ എൻ്റെ വീട്ടിലുള്ള കറണ്ട് ഞാൻ കട്ട് ചെയ്തു. ഇങ്ങനെ പന്നിനെ പിടിച്ച് എനിക്ക് ഒരു പ്രാവശ്യം നാലായിരത്തഞ്ഞൂറ് രൂപ ബില്ല് വന്ന് താമസമില്ലാത്ത വീട്ടിൽ. അതിൽ തന്നെ വീട്ടിലത്തെ കറണ്ട് കട്ട് ചെയ്താണ്ട് വീട് തന്നെ പൊളിച്ചു. അപ്പോൾ അവിടെ ഇപ്പോൾ തോട്ടത്തിൽ ലൈൻ കൂടെ പോകണ്ട, അതും കേബിളാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അതിന്
KSEB എന്താ പറയുന്നത്?
KSEB എന്താ പറഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യുക, അവരെന്ത് എന്ത് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ചെയ്യാന്നല്ലാതെ ഒന്നും കറക്റ്റ് ചെയ്ത് പറയില്ല, അതിനുള്ള നടപടി എടുക്കില്ല. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം കേബിളാണ്, ഒരു അഞ്ച് ശതമാനം പോലും കമ്പിയില്ല. ഈ അഞ്ച് ശതമാനം അവർക്ക് കേബിളാക്കിക്കണമെങ്കിൽ മരണം സംഭവിക്കൂല. ഇതാണ് ഇപ്പോൾ ഈ ഒരു അഞ്ച് ശതമാനം പോലും ചെയ്താൽ കെ സി ബിക്ക് ഒരുപാട് കറണ്ട് എർത്ത് പോകൂല, ലൈൻ വെട്ടാൻ വരും വേണ്ട. ഇപ്പോൾ അവിടെയൊക്കെ ലൈനൊക്കെ ഫുള്ള് കമ്പിയും കൂടി ടച്ച് ആയി കിടക്കുകയല്ലേ.
അവിക്ക് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയുള്ള പ്രദേശവാസികൾ, നാട്ടുകാർ തന്നെ പറഞ്ഞതാണ് കെ എസ് ഇ ബിയുടെ ആ ഒരു നടപടി നേരത്തെ സ്വീകരിക്കണം എന്നുള്ളത്. അത് പക്ഷേ സ്വീകരിച്ചിരുന്നെങ്കിൽ ആ, ഈ ഒരു അപകടം ഒഴിവാക്കായിരുന്നു എന്നുള്ളതാണ് ആ പ്രദേശവാസികൾ ബഷീർ നമ്മളോട് വ്യക്തമാക്കുന്നത്. വീണ്ടും ഈ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ പറയപ്പെടുന്ന കമ്പികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ പന്നിക്കെണി ക്രമീകരിച്ചിട്ടുള്ളത്. അതിലൂടെ ഇപ്പോഴും നേരത്തെ KSEB ഉദ്യോഗസ്ഥർ തന്നെ ഈ ഒരു മേഖലയിലെത്തി പരിശോധന ആ, നടത്തി വൈദ്യുതി ഓഫ് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിപ്പോൾ അത് ഏഹ്, താഴ്ന്നു കിടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ മുകൾ ഭാഗത്തു കൂടിയാണ് ആ, ഈ ഒരു കമ്പി കടന്നു പോയിരുന്നത്. അതായത് തൊട്ടപ്പുറത്ത് നിന്ന് വനമേഖലയിൽ നിന്നൊക്കെ തന്നെ കാട്ടുപന്നികൾ ഇവരുടെ കാർഷിക മേഖലയിലേക്ക്, സജി ഒന്ന് പാൻ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടപ്പുറത്ത് ആ, വിളകളൊക്കെ തന്നെയുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്. അതൊക്കെ തന്നെ നശിപ്പിക്കുന്നതിന് വേണ്ടി കാട്ടുപന്നികൾ വരാറുണ്ട്. നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് കർഷകരായിട്ടുള്ള ഇവിടെയുള്ള പ്രദേശവാസികൾ ആ, ഈ പറയപ്പെടുന്ന വന്യമൃഗങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ടും ഈ പന്നിക്കെണികൾ സ്ഥാപിക്കും, അത് വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്നുള്ളത് KSEB അറിയിച്ചതായിരുന്നു. അതുകൊണ്ട് ആ പറയപ്പെടുന്ന രീതിയിലുള്ള ആ, കമ്പികൾ ഇതാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ തരത്തിലുള്ള ഒരു ക്രമീകരണത്തിലേക്ക് ഇവിടെയുള്ള ചില ആളുകൾ കടക്കുമായിരുന്നില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ നമ്മളോട് ആ, വ്യക്തമാക്കുന്നത്. ആ കമ്പി ഇപ്പോൾ താഴ്ഭാഗത്ത് കൂടി പോകുന്നത് കാണാൻ സാധിക്കും. തോടിനോട് ചേർന്ന ഭാഗത്ത് അത് ആ, സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഇത് കാണാതെ രാത്രിയൊക്കെ തന്നെ ഒരു മേഖലയിലൂടെ നടന്നു വരുന്ന ആളുകൾക്കും വൈദ്യുതി ഏൽക്കാനുള്ള ഒരു സാഹചര്യം ഏറെയാണ്. അപകടം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടായിരുന്നു നിങ്ങൾ കെ എസ് ഇ ബിയോട് പറഞ്ഞു.
ആ കെ എസ് ഇ ബിയോട് പറഞ്ഞിരുന്നു കേബിളാക്കാൻ.
എന്താ പറഞ്ഞിരുന്നത്?
K S E B അവർ നമ്മൾ പരാതി ചെയ്ത് കൊടുക്കും, അവർ വന്ന് ചെയ്യാന്ന് പറയും. അവർ പിന്നെ ഇപ്പം നമുക്കിത് പറയാനുള്ളല്ലോ പറ്റുക. അല്ല, അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് അവരോട് ഇങ്ങനെ വാശി പിടിക്കാനും ഇതാക്കാനും കഴിയുമല്ലോ. പക്ഷെ ഇത്രക്കും ചെയ്ത് അവർക്ക് എന്തുകൊണ്ട് അവർ ഈ അഞ്ച് ശതമാനം ചെയ്തില്ല നമ്മളെ ചോദ്യം. തൊണ്ണൂറ്റഞ്ച് ശതമാനം കേബിളാണ്.
ഇത് ഇ- ഇ- ഇതിപ്പോ അതായത് ഇതിപ്പോ തോടിന്റെ കുറുകെ കമ്പി വരുന്നത് കാണാം.
ആ ഇതാ ഇതാക്കണ ഇവിടുന്ന് അങ്ങോട്ട് ഇതാ കണ്ടില്ലേ, മേപ്പോട്ടുക്കും ലൈൻ ഇട്ടിക്കണതാ.
പൊട്ടിയോ?
ഇത് കീപ്പിട്ടേക്ക്, ഇത് മേപ്പോട്ടേക്ക്, ഈ രണ്ട് ലൈൻ പോകണുണ്ടല്ലേ, ഒന്ന് മേപ്പോട്ട് ഒന്ന് കീപ്പിട്ടോ. അത് പന്നി വന്ന് ഇത് മാക്സിമം ഒരു അഞ്ഞൂറ് ഇരുന്നൂറ്റൻപത് കീപ്പ മീറ്റർ കീപ്പിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് മേപ്പോട്ട് കൊണ്ട് കിടക്കുന്നുണ്ട്. പന്നി വന്ന് എങ്ങനെ രക്ഷപ്പെട്ടത് എന്നുള്ളതിൽ അങ്ങനത്തെ തോട്ട് അത് കറക്റ്റ് തോട്ട് കൂടി തന്നെ ഇട്ടിട്ടുള്ളത്.
ഈ തോടങ്ങ് മറികടന്ന തൊട്ടപ്പുറത്ത് കൃഷിയാണ്.
കൃഷിയാണ് കൃഷിയാണ് ഞങ്ങൾ വേനൽക്കാലത്ത് ഞങ്ങളെല്ലാവരും തോട്ടം നനക്കാൻ വേണ്ടിയാണ് വരുന്നത്, നനക്കണ തോട്ടാണിത്, എല്ലാവരും നടക്കുന്ന സ്ഥലമാണ്. അതേമാതിരി ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് അടക്ക സീസണായി, അടക്ക രാത്രി മോഷണം പോയിട്ടും ഇവിടെ ഒരു ഉത്സവം നടക്കണ സമയത്ത് കണ്ടമാനം മോഷണം പോകണതാണ്. അപ്പോഴൊക്കെ ഞങ്ങളെല്ലാവരും തോട്ടത്തിൽ കൂടി നടക്കുന്നതാണ്. ഇവിടെ ഇപ്പം എനിക്ക് തന്നെ രണ്ട് മൂന്ന് ഏക്കറോളം ഭൂമി ഉള്ളതാണ്.
ഇത്രയധികം ചെയ്ത കെ എസ് ഇ ബിക്ക് ഇവിടുന്ന് ചെറിയൊരു ഭാഗം ചെയ്യാൻ എന്തായിരിക്കും?
അത് അവരെ അനാസ്ഥ അല്ല എന്താണ് ഇത്രക്കും ചെയ്തപ്പോൾ അവരെ അനാസ്ഥ എന്നല്ല ഇതെന്താ പറയുക? ഇത്രക്കും ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ശതമാനം ചെയ്യാത്രയുള്ള അനാസ്ഥ അല്ല വേറെ എന്താ പറയുക?
ആ അത് തന്നെയാണ്. തോടിന് കുറുകെ അപകടം സംഭവിച്ച വൈദ്യുതി കമ്പിയിൽ നിന്നും വലിച്ച കേബിൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ആ ഒരു മേഖലയിലൂടെ അനന്തമായി വലിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ഇതാണ് പന്നിക്കണി എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് അപകടവും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ ആ, അന്വേഷണം ആ, നടക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നത്. വിക്കി, ശ്രുതി.
ഓക്കെ, എന്തായാലും വലിയൊരു അനാസ്ഥ തന്നെയാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല അവിടെ അങ്ങനെ ഒരു കമ്പി ഉണ്ട് എന്നുള്ളത് പോലും.
അതെ, പ്രേക്ഷകർക്ക് ആ ദൃശ്യം കണ്ടാൽ തന്നെ മനസ്സിലാകും, ഏറെ താഴ്ത്തി വളരെ നേരത്തെ ഒരു ലൈൻ കമ്പിയാണ് അതിലുള്ളത്. ഒരു കാരണവശാലും രാത്രി ആ കമ്പിയുള്ളത് ഒരാൾക്കും കാണാൻ പറ്റില്ല.